നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ പേഴ്സൺ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി എന്ത് ആക്ഷൻ എടുക്കും, അതാണ് നമുക്ക് നോക്കാവുന്നത്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ചാൽ നിങ്ങളുടെ തേർഡ് തേർഡ് പേഴ്സണിൻ്റെ ജീവിതത്തിലുള്ള ഈ തേർഡ് പാർട്ടി എന്ത് ആക്ഷനാണ് എടുക്കുക? ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഓറക്കൽ മെസ്സേജ് തൊട്ട് തുടങ്ങുകയാണ്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഇത്രയും കാർഡ്സൊക്കെ തന്നാൽ എടുക്കാൻ പറ്റില്ല ഭഗവാനെ. ഇവിടെ വന്നിരിക്കുന്ന കാർഡ് ഡിസ്ട്രോയർ, മേജർ ചേഞ്ച്. എന്തോ ഒരു നാശനഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതോടുകൂടി നിങ്ങളുടെ ജീവിതം മാറി മറിയും എന്നാണ് പറയുന്നത്. പിന്നെ ആ കാർഡ് ഞാൻ മാറ്റിയ കാർഡ് വീണപ്പോൾ മാറ്റിയ കാർഡുകൾ കുറേ കാർഡ് വന്നിരുന്നു, അതെല്ലാം പിന്നെയും വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ എടുക്കുകയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ സഹായം എന്ന് വെച്ചാൽ ദൈവം നിങ്ങളെ വഴി കാണിക്കുന്നുണ്ട്. നമ്മൾക്ക് ചില സമയത്ത് നമുക്ക് ദൈവം വഴി കാണിച്ചു തരുമ്പോൾ നമുക്കത് മനസ്സിലാകില്ല, കാരണം നമുക്ക് അതിനുള്ള അറിവില്ല. അപ്പോൾ ആ അറിവിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ ജ്ഞാനം, സ്പിരിച്വൽ ആവണം കുറച്ചും കൂടി എന്ന് പറയുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് അപ്പോൾ ശുഭമാകുന്നില്ല, തുടക്കം ബ്ലോക്കായി പോകും, നിന്ന് പോകുന്നു ചില കാര്യങ്ങൾ. അപ്പോൾ അത് നിന്ന് പോകുന്നത് ഇപ്പോൾ അതിനുള്ള സമയമായിട്ടില്ല, അത് വന്നു ചേരാനുള്ള സമയമായിട്ടില്ല, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ഭയങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. പലതരം ഭയങ്ങളുണ്ടാവും നമുക്ക്, അത് ഏത് തരമാണെങ്കിലും അത് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് മാറ്റുക എന്ന് പറയുന്നുണ്ട്. പിന്നെ പുതിയൊരു കാര്യം തുടങ്ങാൻ ആരെങ്കിലും ആഗ്ര പലർക്കുള്ള മെസ്സേജാണ്, പുതിയൊരു കാര്യം ആരെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പുതിയ തുടക്കമാകാം, പഴയ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ഇപ്പൊ തൽക്കാലം പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് ഒരു ശാന്തി, വലിയൊരു പ്രശ്നം വരുന്നതിന് മുമ്പുള്ള ശാന്തതയാണ്. ഈ കാർഡും ഈ കാർഡും ബന്ധപ്പെട്ടതാണ് കേട്ടോ, ഈ ഡിസ്ട്രോയറിന്റെ കാർഡും സ്റ്റിൽനെസ്സിന്റെ കാർഡും. അപ്പോ വലിയൊരു പ്രശ്നം വരുന്നുണ്ട്, അതിന് മുന്നോടിയായിട്ടൊരു ശാന്തത ഉണ്ടാവില്ല, അതുപോലെയാണെന്നാണ് പറയുന്നത്. ചിലർ കുണ്ടലിനി യോഗ പ്രാക്ടീസ് ചെയ്യണം, ചക്രാസ് ബ്ലോക്ക്ഡ് ആണെന്ന് പറയുന്നുണ്ട്. അത് ജ്ഞാനത്തിൻ്റെയാണ്. മൊത്തം ബ്ലോക്കായി കിടക്കുമ്പോൾ നമുക്ക് ഒന്നും അറിയാൻ പറ്റില്ല. അതുപോലെ ചിലർ ഭയങ്കരമായ അഡിക്ഷൻ അഡിക്ഷനിലാണ് എന്തോ ഒരു കാര്യത്തിലെന്ന് പറയുന്നുണ്ട്, വളരെയധികം അഡിക്ഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാർഡ്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഭഗവാനെ, നമുക്കിനി എന്താണ് പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ എനർജി നോക്കാം. നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ? നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളുടെ വ്യക്തി ഓ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഒരു ഷഫിളും കൂടി ചെയ്യാം. ഹെയറോഫാനെ കാണിക്കുന്നുണ്ട്. ഇതൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പാണ്. എന്ന് വെച്ചാൽ കല്യാണം ഒരു കമ്മിറ്റ്മെന്റ് ആണ്. വേറൊരു കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ലിവ് ഇൻ റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെന്റ് ആണ്. വേറൊരു തരം കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ നിന്നെ വിവാഹം കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എന്നെ വിവാഹം കഴിക്കണം, നമ്മൾ എനിക്ക് ഭർത്താവായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ നീയാണ് എൻ്റെ ഭാര്യ എന്നൊരു തീരുമാനം രണ്ടുപേരും തമ്മിലെടുക്കുക. അതിനാണ് കമ്മിറ്റ്മെന്റ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, ഞാൻ കമ്മിറ്റഡ് ആണ്, എനിക്ക് വേറെ ആരെയും പറ്റില്ല, ഞാൻ ഒരാൾക്ക് വാക്ക് കൊടുത്തു പോയി, ഞാൻ വിവാഹം കഴിച്ചോളാമെന്ന്, അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ പറ്റില്ല എന്നൊരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ഹെയറോഫാന്റ് ആണ്, ടോറസ് സോഡിയാക് സൈൻ ആണിത്. അപ്പോ ഇവര് തമ്മില് ഇവര് തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ എനർജി എന്ന് പറഞ്ഞാൽ ഹെയറോഫാന്റ് ആണ്. ഇത് ഒരു മാരീഡ് റിലേഷൻഷിപ്പാണ്, ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് ആണെന്നാണ് പറയുന്നത്. വളരെ ട്രഡീഷണൽ ആയ ഒരേ ജാതിയിലുള്ള രണ്ടു പേരാണ് ഇവര്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇത് മാരീഡ് ഭാര്യയും ഭർത്താവുമായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ഫ്യൂച്ചറിലാകുമെന്ന് വിചാരിച്ചിരിക്കുന്ന രണ്ടുപേരാണ്. അപ്പോൾ നിങ്ങളായിരിക്കാം ഇവിടെ തേർഡ് പാർട്ടി, എന്നുവെച്ചാൽ ലീഗൽ പാർട്ട്ണർ അല്ലാത്ത നിങ്ങൾ ആയിരിക്കാം തേർഡ് പാർട്ടി. എന്തായാലും ഇവിടെ ഇവർ തമ്മിൽ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഒരു റിലേഷൻ റിലീജിയന് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന രണ്ടുപേരാണ് ഇവരെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇപ്പോൾ ഇവരുടെ ജീവിതത്തിന്റെ അവസ്ഥ, എന്താണ് ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നത്, അതാണ് നമ്മൾ നോക്കുന്നത്. ലിയോ സോഡിയാക് സൈൻ ആണത്. പിന്നെ ടോറസ് ലിബ്ര ആണുള്ളത്. ഇവിടെ ഒരാള്, ഇവർ രണ്ടുപേരും കമ്മിറ്റഡ് ആണെങ്കിലും ഇതിനകത്ത് ഒരാള് കമ്മിറ്റ്മെന്റിന്റെ ആ ശരിക്കും നമ്മൾ കമ്മിറ്റഡ് എന്ന് പറയുമ്പോൾ വേറെ സ്ത്രീകളോട് ബന്ധം വെക്കരുത്, വേറെ പുരുഷന്മാരോട് ബന്ധം വെക്കരുത് എന്ന് പറയുന്ന ആ കാര്യം ഒരാൾ ഫോളോ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ലിയോ സോഡിയാക് സൈനാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ ഉള്ളത് ടോറസ് ലിബ്രയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കുട്ടി അപ്പൊ ലിവ് ഇൻ റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നത്. പക്ഷെ തൽക്കാലത്തേക്ക് ഇവർ വിവാഹം കഴിച്ചിട്ടില്ല. പക്ഷെ ഫ്യൂച്ചറിൽ വിവാഹം കഴിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇവർ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും ഇതിൽ ഒരാള് ആ ഒരു കമ്മിറ്റ്മെന്റ് അനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല എന്നാണ്. ഒരാൾ ഇത്തിരി ഉഴപ്പായ ഒരാളുണ്ട് ഇതിനകത്ത് കേട്ടോ. ഫാമിലി, ഇവിടെ ഫാമിലിയുടെ കാർഡ് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. അപ്പൊ കുട്ടികൾ വേണ്ട എന്നൊരു തീരുമാനം ഉണ്ടാകാം. പിന്നെ ഒരു ഇടയ്ക്ക് വെച്ച് മനസ്സ് മാറിയ ഒരാൾ ഇതിനകത്തുണ്ട് ഈ ഇവര് രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്. അതുപോലെ തന്നെ സ്നേഹമൊന്നും കാണിക്കാത്ത, റിലേഷൻഷിപ്പിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു എനർജി ആയിട്ടാണ് ഒരു എനർജിയെ കാണിക്കുന്നത്. അത് തേർഡ് പാർട്ടി ആയിരിക്കാം, നിങ്ങളുടെ വ്യക്തിയായിരിക്കാം. എന്തായാലും ഇവിടെ ഫൈനലി പക്ഷെ എന്നാലും ഈ റിലേഷൻഷിപ്പ് ഒരു ഗ്രോ മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട് രണ്ടുപേർക്കും. അപ്പോൾ ഇതിൽ ഒരാൾക്ക് ജോലിയുണ്ട്, അയാളുടെ ചെലവിലാണ് രണ്ടുപേരും കഴിയുന്നത്. ചിലപ്പോൾ ഇത് ഒളിച്ചോടി പോയി വിവാഹം കഴിച്ച് അല്ലെങ്കിൽ ഒരുമിച്ച് താമസിക്കുന്ന രണ്ടുപേരായിരിക്കാം. ഒരു ബന്ധത്തിലിരുന്നിട്ട് അവിടെ നിന്ന് ഒളിച്ചോടിപ്പോയി പ്രായ വ്യത്യാസമുള്ള രണ്ടുപേരായിരിക്കാം ഇത്. കാരണം എംപ്രസ് എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമുള്ള, കുറെ കുട്ടികളൊക്കെയുള്ള, ഭർത്താവുള്ള, നല്ല സ്വത്തുള്ള അങ്ങനത്തെ ഒരു എനർജിയാണ് എംപ്രസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭൂമി ദേവി പോലെയാണ്, ഗ്രോത്ത് ഫെർട്ടൈൽ ആയ ഒരു എനർജി, മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ അങ്ങനെ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരാൾ വളരെയധികം കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജി, സ്ട്രെങ്ത് കാർഡ് ലിയോ, മനസ്സിലായോ? അപ്പൊ ഇവരെ ഇവരെ ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ നിങ്ങളുടെ വ്യക്തി വളരെയധികം സൗന്ദര്യമുള്ള ഒരു എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആയിരിക്കാം, എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുക. എന്തായാലും ആ സൗന്ദര്യമുള്ള എനർജി കുറച്ച് പ്രായമുള്ള എനർജിയെ അട്രാക്ട് ചെയ്തിരിക്കുന്ന പോലെ, മനസ്സിലായോ? അപ്പൊ ഈ ചെലവിലാണ്, ഈ ജോലിയുള്ള ആളുടെ ചെലവിലാണ് ഇവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. അത് കുറെ കഴിയുമ്പോൾ പണിയാവും. കാരണം നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നേ ഇല്ല എന്നാണ് പറയുന്നത്. സ്നേഹമില്ല, ഫാമിലി വേണ്ട, കുട്ടികളൊന്നും വേണ്ട, നമുക്ക് നമുക്ക് ഫാമിലി ആയിട്ട് ജീ ഫാമിലി ഒന്നും വേണ്ട, ഇവിടെ എനിക്ക് തൽക്കാലത്തേക്ക് കമ്മിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, നുണയൊക്കെ പറഞ്ഞിട്ട്, അസുഖങ്ങൾ പറഞ്ഞിട്ട്, വയ്യാത്ത ആളാണ്, ജോലി എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അത് അനുസ അത് സമ്മതിച്ചു കൊടുക്കുന്ന ഒരു എനർജി, ഒരു ജോലി എടുക്കാൻ മടിയുള്ള, മറ്റുള്ളവരെ മറ്റുള്ളവരെ ചെലവിൽ കഴിയാൻ ഒരു ചമ്മലുമില്ല, മറ്റുള്ളവരെ എന്താ പറയാ, മറ്റുള്ളവരുടെ ജീവിതം ഊറ്റിയെടുക്കാൻ കഴിവുള്ള ഒരു എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ അത് സ്വന്തം ഇഷ്ടത്താലോട് കൂടി കൊടുക്കുന്ന ഒരു എനർജി ഉണ്ട്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇവിടെ. അപ്പോൾ ഒരാൾ ശരിക്കും മറ്റേയാളെ ഭരിക്കുന്നു എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ എന്താണ് നിങ്ങളുടെ വ്യക്തി ഈ റിലേഷൻ, നിങ്ങളുടെ വ്യക്തിയാണോ ഇത്? നിങ്ങളുടെ വ്യക്തിയാവാനാണ് വഴി. എന്താണ് റിലേഷൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ വ്യക്തി ഈ ഈ റിലേഷൻഷിപ്പിൽ ഒരു വിവാഹം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ തേർഡ് പാർട്ടിക്കാണ് വിവാഹം വേണ്ടാത്തത്. നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു വിവാഹം വേണമെന്ന് ആഗ്രഹമുണ്ട് തേർഡ് പാർട്ടി ആയിട്ട്. അതുപോലെ തന്നെ അത് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ട് തേർഡ് പാർട്ടിയെ ഉപേക്ഷിക്കണം? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പക്ഷേ ഇപ്പോ നിങ്ങളുടെ വ്യക്തി ഉദ്ദേശം തേർഡ് പാർട്ടി ബന്ധം തുടങ്ങിയപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം തന്നെ തേർഡ് പാർട്ടി വിവാഹം കഴിക്കണമെന്നാണ്. അങ്ങനെ ഒരു കരാറിലാണ് ഇവര് റിലേഷൻഷിപ്പുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് കുറച്ച് പരിചയപ്പെട്ട് അടുത്ത് വന്നപ്പോഴോ അല്ലെങ്കിൽ ഇവർ ഒരുമിച്ച് റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിട്ട് തുടങ്ങിയപ്പോഴോ എവിടെ വെച്ചോ നിങ്ങളുടെ വ്യക്തിക്ക് ഇത് ശരിയാവില്ല, ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ എന്നൊരു ചിന്ത വന്നിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിയാണ് ഇതിന് മുൻകൈ എടുത്തത് റിലേഷൻഷിപ്പിന്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് അങ്ങനെ ശീലം ഉണ്ടാവുകയുള്ളൂ. റിലേഷൻഷിപ്പ് ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളുമായിട്ട് കമ്മിറ്റ്മെന്റ് വേണം എന്ന് ചിന്തിക്കുന്ന ഒരാളായിരിക്കും. നിങ്ങളുമായിട്ട് കമ്മിറ്റഡ് ആണ്, ഇതുപോലെ തന്നെ വേറൊരാളുമായിട്ട് കമ്മിറ്റ്മെന്റ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ വ്യക്തി, പക്ഷെ വ്യക്തിക്ക് ഇപ്പൊ തോന്നുന്നത് ഇത് ശരിയാവില്ല, ഇൻവെസ്റ്റ് ചെയ്തിട്ട് ശരിയാവില്ല, ഒരു ക്ഷമയിൽ ക്ഷമ നശിച്ചിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തിക്ക്. ചിലപ്പോൾ ഇത് ഭയങ്കര ഇമ്മച്ചുവേർഡായ ഒരു എനർജി ആയിരിക്കാം തേർഡ് പാർട്ടി. അപ്പോൾ നിങ്ങ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത, ഇപ്പൊ ഫ്രണ്ട്സിനെ നിങ്ങളുടെ വ്യക്തി ഫ്രണ്ട്സിന് തേർഡ് പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സിനോടൊന്നും സംസാ പറയരുത് നമ്മളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തൽക്കാലം, നമുക്കത് പിന്നീട് നമ്മൾ, കാരണം നിങ്ങൾ അറിഞ്ഞാലും പ്രശ്നമുണ്ടല്ലോ അതുകൊണ്ട്, അപ്പോൾ അതുപോലെ നാട്ടുകാരറിഞ്ഞാലും പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ പറയുന്ന ആ സീരിയസ്നെസ് മനസ്സിലാക്കാൻ തേർഡ് പാർട്ടി നാട്ടുകാരായ നാട്ടുകാരോട് മുഴുവനും നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയുമായിട്ട് ബന്ധത്തിലാണെന്ന് പറയുന്നുണ്ടാവും. ചിലർ വിശ്വസിക്കുന്നുണ്ടാവില്ല. കാരണം നിങ്ങളുടെ വ്യക്തി ആരെങ്കിലും ചോദിച്ചാൽ അപ്പം തന്നെ ഏയ് ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം നിങ്ങളുടെ വ്യക്തി ആഗ്രഹമുണ്ട് വിവാഹം കഴിക്കണമെന്ന്, പക്ഷേ എല്ലാം സെറ്റിൽ ആയതിനു ശേഷം അത് പറ്റുള്ളൂ. അപ്പൊ ഇടയ്ക്ക് വെച്ച് ഈ തേർഡ് പാർട്ടിയുടെ പെരുമാറ പെരുമാറ്റം കണ്ടിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ ഒരു സംശയമുണ്ട്, ഇത് വേണോ വേണ്ടയോ എന്ന്. എന്താണ് ഇപ്പോ നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ്? ഇവിടെ ലീബ്ര സോഡിയക് സൈൻ കാണുന്നുണ്ട്.
ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാം, അവരെ വിവാഹം കഴിക്കാം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഫ്യൂച്ചറിൽ അതൊക്കെ നടക്കുമെന്നൊരു ചിന്തയൊക്കെ ഉണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. പക്ഷേ അതൊരു വലിയ റിസ്ക് ആയിരിക്കും എന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതൊരു വലിയ റിസ്ക് ആയിട്ട് മാറും. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല, തല കൊണ്ട് ചിന്തിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വരും വരായികകളും എല്ലാം വളരെയധികം പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട് ഇതൊരു വളരെ റിസ്ക് പിടിച്ച ഒരു കാര്യമാണ്. അപ്പോ പണ്ടൊക്കെ നമ്മളുടെ ഇത് പണ്ട് ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല അതിനെ കുറിച്ചിട്ട്. എന്ന് വെച്ചാൽ ഒരാൾ ഭയങ്കര പൈസക്കാരനാണെങ്കിൽ അയാള് വീടെടുത്ത് കൊടുത്ത് ഒരു സ്ത്രീയെയും കൂടെ, പുരുഷന്മാരാണ് അങ്ങനെ സാധാരണ ചെയ്യാറ്, വീടെടുത്ത് കൊടുത്ത് ഒരു സ്ത്രീയെ അവരുടെ ചെലവൊക്കെ നോക്കിയിട്ട് ഒരു സ്ത്രീയെ താമസിപ്പിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു എനർജി ആണോ എന്ന് അറിയില്ല അവിടെ. എന്തായാലും നിങ്ങളുടെ വ്യക്തിക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് കൃത്യമായ കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇന്നതാണ് എനിക്ക് ഇതിന്, അതുപോലെ തന്നെ എന്തെങ്കിലും തിരിച്ചു പ്രതീക്ഷിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ ഞാൻ ഇത്ര നൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എൺപത് രൂപയുടെ എങ്കിലും ഒരു റിട്ടേൺ വേണം, അല്ലാതെ എനിക്ക് ഇരുപത് രൂപ പോട്ടെ നഷ്ടമാണ് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നത്. അതുപോലെ തേർഡ് പാർട്ടി ഒത്തിരി കൂടെ മെച്യൂർഡ് ആവുന്ന ഒരു എനർജി. അപ്പൊ കുറച്ചും കൂടെ മെച്യൂർഡ് ആയിട്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാം, ഒരു സീരിയസ് ആയിട്ട് പോകാം എന്നാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്. പക്ഷെ ഈ തേർഡ് പാർട്ടി ഇപ്പോഴും വളരെ ഇമ്മെച്യൂർഡ് ആണ്. ഇവിടെ അക്വേറിയസും പൈസസും അക്വേറിയസും ഏറീസുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതാണ് നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ്. പണ്ടത്തെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ഇല്ല. നടത്തിയെടുക്കാം എന്നൊരു ചിന്ത പ്രത്യാശ ഇപ്പോഴും ഉണ്ടെങ്കിൽ ഇത് ഭയങ്കര റിസ്ക് ആണെന്ന് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലൊരു ചിന്ത വന്നിട്ടുണ്ട്. ഇനി ഈ തേർഡ് പാർട്ടി, ഇനിയിപ്പോ നിങ്ങളുടെ വ്യക്തി ഈ തേർഡ് പാർട്ടിയോട് സോറി, നമ്മൾ വിചാരിച്ച പോലെയല്ല ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് നിങ്ങളുടെ വ്യക്തി പറഞ്ഞാല്, മനസ്സിലായോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് ഉണ്ടാവുക? തേർഡ് പാർട്ടി എന്ത് ആക്ഷൻ എടുക്കും? നിങ്ങളുടെ വ്യക്തി കുറച്ച് കഴിയുമ്പോൾ പറയുകയാണ് ഇത് റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ഇമോഷണലി ഇമ്മച്യൂർഡ് ആയിട്ട് പെരുമാറും. ഈ തേർഡ് പാർട്ടി ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. എല്ലാവരോടും വിളിച്ച് ചിലപ്പോൾ നിങ്ങളുടെ അടുത്തും വന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ബന്ധമുണ്ടെന്നൊക്കെ അവർ തുറന്ന് പറയാൻ വഴിയുണ്ട്. കാരണം ഇവരുടെ ഇമോഷണൽ കാരണം ഇവർ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കമ്മിറ്റഡ് ആണ് ഇവർ. അതുകൊണ്ടാണ് ഇവരെ ഫ്രണ്ട്സിനോടും ഫാമിലിയോടും എല്ലാം ഇന്ന ഒരാളുമായിട്ട് എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ട്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറൊരു ഫ്യൂച്ചർ വരാൻ ചാൻസ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ കുറച്ച് ഇമ്മച്യൂർഡ് ആയതുകൊണ്ട് ഈ നിങ്ങളുടെ വ്യക്തി ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോയാൽ ശരിയാവില്ലെന്ന് പറയുന്ന നിമിഷം ഇവര് പൊട്ടിത്തെറിക്കും, ഭയങ്കര ബഹളം ഉണ്ടാക്കും, ഇമോഷണലായിട്ട് ഇപ്പോൾ ഈ ഒരു ഇപ്പൊ നമ്മള് ഹിന്ദി ആക്ടേഴ്സ് മലയാളികളിലും ഉണ്ടെന്ന് തോന്നുന്നത് അവര് പബ്ലിക് ഫിഗേഴ്സ് ആണല്ലോ. അപ്പോ ഈ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്സ് അവർ തുടങ്ങിക്കഴിഞ്ഞാൽ തീർന്നു കഴിയുമ്പോൾ മെച്യൂരിറ്റി എന്താന്ന് വെച്ചാൽ റിലേഷൻഷിപ്പിൽ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ആരോടും പറയില്ല. ഇത് അങ്ങനെയല്ല, ചില ക്യാരക്ടേഴ്സ് നാട്ടുകാരെ പ്രസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് ഇയാൾ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് വിളിച്ച് അങ്ങനെ അങ്ങോട്ട് നാണം കെടുത്തും. മനസ്സിലായി? അതാണ് ഈ ഈ തേർഡ് പാർട്ടിയുടെ ഒരു പ്ലാൻ. ഇവരങ്ങനെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ തേർഡ് പാർട്ടി ആണായാലും പെണ്ണായാലും ഇവരുടെ മുഖം സംരക്ഷിക്കാനും ഇവരൊരു വിക്റ്റിമായിട്ട് എന്നെയാണ് ഉപയോഗിച്ചത്, ഞാനല്ല അയാൾ ഉപയോഗിച്ച് ഉപയോഗിച്ചത്, എന്നെ പറഞ്ഞു പറ്റിച്ചു. നമ്മളുടെ വിവാദങ്ങൾ വരുന്നത് വരുന്നു വരുന്നുണ്ടല്ലോ പല പേരുകളിലും. അപ്പൊ അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ആക്കിയെടുക്കാൻ തേർഡ് പാർട്ടി നോക്കും. അപ്പൊ തേർഡ് പാർട്ടിയെ സമാധാനിപ്പിച്ച് വിടാതെ നിങ്ങളുടെ വ്യക്തി ഒരു ദിവസം അങ്ങ് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കും തേർഡ് പാർട്ടി. എല്ലാവരെയും വിളിച്ചു പറയും. കാരണം അവരുടെ അവർ വിചാരിക്കുന്നത് വെച്ചാൽ എൻ്റെ ജീവിതമോ പോയി എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവരത്ര സില്ലിയാണ്, എൻ്റെ ജീവിതമോ പോയി, അങ്ങനെ അയാളെ അല്ലെങ്കിൽ അവരെ ഞാൻ അങ്ങനെ സന്തോഷത്തിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കും തേർഡ് പാർട്ടി. ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളുടെ വ്യക്തി ഈ തേർഡ് പാർട്ടിയെ ഉപേക്ഷിക്കാനുള്ള ചാൻസ് ഉണ്ടോ? എപ്പോഴത്തേക്കാകും? അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ആ ഒരു ഐഡിയോളജിയിലാണ്, എന്നാലും പിന്നെ എപ്പോഴെങ്കിലും തൽക്കാലത്തേക്ക് ഇല്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്നാലും എപ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി ഉപേക്ഷിക്കും? കാരണം ഇവിടെ വളരെ ഇമ്മെച്യൂർഡ് ആയ എനർജിയാണ് തേർഡ് പാർട്ടി. പണിയാവും. ഓഗസ്റ്റിൽ ഇതിൻ്റെ ഒരു തീരുമാനമാകുമെന്നാണ് പറയുന്നത് യൂണിവേഴ്സ് കേട്ടോ. ഓഗസ്റ്റിൽ ഒരു തീരുമാനമാകുമെന്നാണ് പറയുന്നത്. ഓൾറൈറ്റ്, അങ്ങനെയാണെങ്കിൽ എന്താണ് തേർഡ് പാർട്ടിയുടെ മനസ്സല്ല നമുക്കറിയേണ്ടത്, നമുക്ക് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സാണ് അറിയേണ്ടത്. എന്താണ് നിങ്ങളുടെ വ്യക്തി ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്? തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത്? വ്യക്തി വളരെ ഭക്തിയുള്ള, അതാണ് ഇവിടെ കാണിച്ചത്, വളരെയധികം ഭക്തിയുള്ള ഒരു എനർജിയാണ്, ഒരു വഴി കാണിച്ചു തരണം. അപ്പോൾ ഇതൊരു ഗിൽറ്റി കോൺഷ്യസ്, ദൈവഭയമുള്ള ഒരാളാണ് നിങ്ങളുടെ വ്യക്തി. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിറയെ റൊമാൻസ് ഉണ്ടെന്നൊക്കെ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. തേർഡ് പാർട്ടിയോട് വ്യക്തി പറഞ്ഞിട്ടുണ്ട്, അവരോട് അവരെ കല്യാണം കഴിച്ചു കൊള്ളാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി കേട്ടോ. I love you പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും ട്വിൻ ഫ്ലെയിംസ് ആണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ഓർമ്മകളുണ്ട് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയുമായിട്ട്. അപ്പൊ ഇത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് തേർഡ് പാർട്ടിയായിട്ട്.
അപ്പോൾ ഇതിന് ചില ഇപ്പോഴത്തെ അവരുടെ എനർജിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പൊ അവരുടെ മനസ്സിൽ എങ്ങനെയാണ് തേർഡ് പാർട്ടിയെ കുറിച്ച്, ഇതാണ് അവരുടെ മനസ്സ്, തേർഡ് പാർട്ടിയെ കുറിച്ചുള്ള മനസ്സ്. ഇതിപ്പോ പ്രശ്നമുണ്ട്, എന്നാലും കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. അപ്പോൾ തേർഡ് പാർട്ടിയെ ഉപേക്ഷിക്കുന്ന കാര്യം നിങ്ങളുടെ വ്യക്തി തൽക്കാലത്തേക്ക് തീരുമാനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴും സ്നേഹമുണ്ട് തേർഡ് പാർട്ടിയോട്, ശരിക്കും സ്നേഹമുണ്ട്. ഇവരെ ഇവരെ എൻഗേജ്ഡ് ഇവരുമായിട്ട് എൻഗേജ്മെന്റ് കഴിച്ചിട്ടുണ്ടാവും. കാരണം ഇവരൊരു റിങ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവരെ വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് ഈ നിമിഷവും. ഇനി പക്ഷെ ഓഗസ്റ്റ് ആവുമ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം, അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും ഇവര് തമ്മിൽ. അങ്ങനെയായിരിക്കും കാര്യങ്ങൾ മാറി മറിയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.